അവിടെ ഇരുന്ന് കാണില്ല.
കഴുകിക്കോ.
നീ ചുറ്റും പിടിച്ചിട്ടിരിക്കുന്ന വീഡിയോ എടുക്കാൻ.
ഇതിൽ നിന്ന് ഓരോ ഇട്ട് കൊടുക്കും. ഓം അന്നപൂർണേശ്വരി നമ അങ്ങനെ പറഞ്ഞു കൊടുക്കണം. ഓം അന്നപൂർണേശ്വരി നമ, ഓം അന്നപൂർണേശ്വരി നമ. ഇതെല്ലാം കൂടി എടുത്തിട്ട് കുറേശ്ശെ ശകലിച്ചേ കൊടുക്കാവൂ. ഈ മുളകൊക്കെ അവിടെ പറ്റുമോ അത്?
എവിടെ?
അല്ല, എവിടെ കൊടുത്തോ?
ഒന്ന്
നോക്കി അവിടെ കൊടുക്കട്ടെ കൊടുക്കട്ടെ.
അല്ല, അത് ഞവടി വെച്ച് കൊടുക്കുക, ഇതിലല്ലേ അവർക്ക് എടുക്കാൻ നോക്കുള്ളൂ.
ഇതിൽ നിന്ന് ശകലം പായസം, ശകലം ചോറ്, മുളക് എല്ലാം കൂടി ഞവടി ശകലം തേനിലോട്ട് മുക്കി അങ്ങ് വെച്ച് കൊടുക്കും.
ആദ്യം മുളക് ഞവടി കൊടു. മുളക് ചടങ്ങിന് വേണ്ടി വെച്ചാൽ മതി, ഇല്ലെങ്കിൽ കൊച്ചിനെ എരിയും.
അത്രയൊന്നും കൊടുക്കണ്ട, അത്രയൊന്നും വേണ്ട.
ഇത് ശകലം ഒന്ന് പേരിന് വേണ്ടി.
ഒന്നിങ്ങനെ പേരിന് വേണ്ടി
അത് തൊട്ടാ മതി. തൊട്.
കുറേ ആ മുളകൊക്കെ അത്രയൊന്നും കൊടുക്കണ്ട.
തേൻ ഉണ്ട്, തേൻ ഉണ്ട്.
ഇത് ഉണങ്ങിപ്പോയി മുളക്.
ആ, അത് തന്നെ ശുഷ്കിച്ചു പോയി.
കരയണമെന്നാണ് സങ്കല്പം.
മുളകിന് എരി ഉണ്ടെങ്കിൽ കറിയും.
ആ,
അത്
വായിക്കകത്തോട്ട് തേച്ചോട്. മുളക് അതിന്റെ അരി എടുത്താൽ മതി.
പൊട്ടിച്ച് തേച്ച് കൊടുത്താൽ മതി.
അത് നിന്റെ കൈ കൊണ്ട് തന്നെ എടുത്താൽ അതിൽ എരി വരും. ഇല്ല, നിന്റെ കൈ കൊണ്ട് തന്നെ മുളക് ഇങ്ങനെ ഒന്ന് ഉടച്ചിട്. മുളകൊന്ന് ഉടച്ചിട ആദ്യം.
ഉടഞ്ഞില്ല, അത് ഉണങ്ങിപ്പോയി.
ആ, എടുത്തിട്ട് നിന്റെ കൈ കൊണ്ട് ആ അങ്ങനെ തന്നെ എടു നീ വൃത്തിയായി ഉടച്ചിട്ട് ആ ചോറ് ചോറ് ഇട്, അല്ലെങ്കിൽ തന്നെ എരിയും.
ചോറ് എല്ലാം ഇട്, എല്ലാം ഇട്.
ഉം.
തേച്ച് വിട്. ആ
ആ, ഇപ്പോഴറിയാം.
വായിക്കകത്തോട്ട് തേച്ചു.
ആ അത്
തിന്ന് തിന്ന്. തിരിയണ.
ഈ ഈ
ഇനി വേണ്ടോ? ഇനി ആരെങ്കിലും ഉണ്ടോ കൊടുക്കാൻ?
നീ കൊടുക്കണില്ലേ?
ഞാൻ കൊടുക്കാം.
അപ്പൂപ്പനോ അമ്മൂമ്മയൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാം.
മാമിയ, അപ്പച്ചിയ,
കുറേശ്ശെ എഴുതാ മതി.
അപ്പോൾ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം.
കുഞ്ഞമ്മേ, ചിറ്റമ്മേ.
ഉപ്പും മുളകും എല്ലാം കൂടി തേന്.
കൈ കഴുകിയിട്ട് കൈ എഴുതി വെള്ളം എടുത്ത് കഴുകു. ആണ്ട് ഇവിടെ ഇരിക്കണേ, ഇവിടെ ഇരിക്കണ്ടേ അവിടെ സുധേരെ അടുത്ത്. ഏയ് ദാ.
എന്നാ ചിന്നി.
ഇവിടെ ഇരിക്കുക തന്നെ,
അതേ.
രുചി പിടിച്ചിരിക്കുക തന്നെ, കരയണില്ലല്ലോ.
മുളകില്ലാത്തതുകൊണ്ടാണ് മുളക്.
ഇഷ്ടമായി. ഏ എരി മുളകിന് എരിയില്ലാത്തതുകൊണ്ട് ആ മുളകൊന്ന് ഉടച്ച് കൊടു. അമ്മമ്മ കൊടുത്താൽ കരയണം ഇപ്പോൾ.
കൊടുക്കും.